ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഡിമാൻഡിങ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഗേൾസിന്റെ 2 പീസ് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എന്നും കൊണ്ടുവരുന്ന പ്രൊഡക്റ്റ് ആണ്. ആഴ്ചയിൽ എന്തായാലും ഒരു ദിവസം എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. രണ്ട് വീഡിയോസ് ആയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുക. ഒന്ന് 8, 10, 12 ആ ഒരു സൈസ് ചാർട്ടും, പിന്നെ വന്നിട്ട് 2, 4, 6 അങ്ങനെ ഒരു സൈസ് ചാർട്ടും ആയിട്ടായിട്ടും നമ്മൾ രണ്ട് സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് 8, 10, 12 ആ ഒരു സൈസ് ചാർട്ടിലുള്ള വീഡിയോ ആണ്. ഡിഫറെന്റ് പുതിയൊരു പാറ്റേൺസും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രിന്റ് റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ലിമിറ്റഡ് സ്റ്റോക്കാണ് എന്ന് നമുക്ക് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴത്തെയും പോലത്തെ റേറ്റ് തന്നെയാണ്. 190 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ്. 190 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബൾക്ക് ക്വാണ്ടിറ്റി വേണ്ടവരൊക്കെ നേരത്തെ പ്രീ ബുക്കിംഗ് ചെയ്തു എന്ന് വെച്ച് പറഞ്ഞാൽ മിക്സഡ് ഈ ഒരു പ്രിന്റ് തന്നെ കിട്ടുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. മിക്സഡ് പ്രിന്റ് ആയിട്ട് ഇങ്ങനെ 8, 10, 12 ആയിട്ട് നമുക്ക് നൽകാൻ കഴിയുന്നതായിരിക്കും. അങ്ങനെ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. DTDC postal service ഒക്കെ അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നെറ്റ് പേയ്മെന്റിലൂടെയാണ് നമ്മുടെ പ്രൊസീജിയറൊക്കെ നടക്കുന്നത് കേട്ടോ. പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരൊക്കെ ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്തു പറഞ്ഞാൽ ഒരു ഡൗട്ടും ഇല്ലാതെ നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വിലയേറിയ കമന്റ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന സൈസ് ചാർട്ട് 3 സൈസ് ചാർട്ടും കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു അതിന്റെ സൈസ് മനസ്സിലാക്കാനും പ്രിന്റുകൾ അറിയുന്നതിനും വേണ്ടിയിട്ടാണ്. വേറെ പ്രിന്റുകളും അവൈലബിൾ ആണ്. എപ്പോഴും പറയുന്ന പോലെ ഏതാണ് സൈസ് എന്ന് മെൻഷൻ ചെയ്താൽ അതിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രിന്റ്സിന്റെ ഫോട്ടോസ് നമ്മൾ സെൻഡ് ചെയ്ത് തരും. അതിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ 12 സൈസിലുള്ള സൈസ് ചാർട്ടിലുള്ള പ്രിന്റ്സ് കാണിച്ചു തരാം കുറച്ച്. ഇതൊക്കെ എന്നും നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു പോൾക്കാ ഡോട്ടിൽ വരുന്ന ഗ്രീൻ ആയിട്ടുള്ള കളറിൽ വരുന്നതാണ്. നല്ല ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. ഇഷ്ടം പോലെ നമ്മൾക്ക് കുഞ്ഞ് കൂട്ടുകാരുണ്ട് കേട്ടോ. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എന്നും വരുമ്പോഴും സ്ഥിരമായി എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. പുതിയ പുതിയ പ്രിന്റുകൾ വരുമ്പോൾ അത്രയും കംഫർട്ടബിൾ ആയിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. 190 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ പുതിയ പ്രിന്റ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. നെക്സ്റ്റ് ജസ്റ്റ് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്നതാണ്. 12 സൈസ്, 12 വയസ്സുള്ള 10, 12 ഹൈറ്റും വെയിറ്റിനും അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സൈസും കാര്യങ്ങളൊക്കെ മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ.
12 വയസ്സുള്ള കുട്ടി.
12 വയസ്സുള്ള കുട്ടി, 10, 11 വയസ്സുള്ള കുട്ടി ഹൈറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ലെങ്ത്തും സൈസും വേണമെങ്കിൽ നമ്മൾ മെൻഷൻ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ, ഡൗട്ട് ഉണ്ടെങ്കിൽ.
ഇതാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു ഓറഞ്ചിന്റെ, ഇതൊക്കെ എന്ന് നമ്മൾ കൊണ്ടുവരുന്ന പ്രിന്റ് ആണ് കേട്ടോ. ഇതിനൊക്കെ ഒരുപാട് ഡിമാൻഡിങ് ആണ് ഈ ഒരു പ്രിന്റിനൊക്കെ. വേഗത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രിന്റുകളും ആണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് 12-ൽ മനസ്സിലാവാൻ വേണ്ടി കുറച്ച് കാണിച്ചത്. ഇനി നെക്സ്റ്റ് 10-ൽ സൈസ് വരുന്നത്, സോറി 8-ൽ വരുന്നതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ഫ്ലവേഴ്സ് പോലത്തെ സംഭവമായിട്ടുള്ള പ്രിന്റ്. നെക്സ്റ്റ് ഈ ഒരു ടൈഗർ പ്രിന്റ്. ഇതൊക്കെ നല്ല ഡിമാൻഡിങ് ആണല്ലേ ഈ ഒരു ടൈഗർ പ്രിന്റ് ഒക്കെ. അപ്പം ഞാൻ ഇതിൽ 12-ൽ സൈസ് ചാർട്ടിൽ ഇതിൻ്റെ ഒരു ഗ്രീൻ വേർഷൻ കാണിച്ചു. ഇതൊരു യെല്ലോ, അതിൻ്റെ ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ്. ആ സെയിം പ്രിന്റ് തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതുകൊണ്ടാണ് നമ്മൾ എന്നും ഇത് നമ്മൾ റീസ്റ്റോക്ക്, അത്ര ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് സൂപ്പർ അഫോർഡബിൾ റേറ്റ് ആയതുകൊണ്ട് നമ്മൾ എന്നും ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ കുറേ പേര് നമ്മുടെ പോപ്കോണിൻ്റെ അത്യാവശ്യം പുറത്തേക്ക് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അഫോർഡബിൾ റേറ്റിലുള്ള കോഡ് സെറ്റും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല അതും ഉടൻ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് 10 സൈസ് ചാർട്ടിലുള്ളതാണ്. ഒരു ലൈറ്റ് ചാർട്ടിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതുപോലെയാണ്. ഇങ്ങനെയാണ് കേട്ടോ. അർജന്റീനയുടെ പോലത്തെ തോന്നിപ്പിക്കുന്ന പ്രിന്റ്. അങ്ങനെ കുറച്ച് പ്രിന്റുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് മനസ്സിലാക്കുക, 8, 10, 12 ഇന്ന് കാണിച്ചിട്ടുള്ള വീഡിയോ. ഇതിൽ വന്നിട്ട് 2, 4, 6 ചോദിക്കരുത്. ഈ ഒരു സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയും ഒരുപാട് പ്രിന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലാം കൂടി നമ്മൾ കാണിച്ച് കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള, നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് പറയാം, നമ്മൾ അതിൻ്റെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരും. അതിന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തന്നോളാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആരെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഒരുപാട് നല്ല വീഡിയോസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോസ് ആയിട്ട് വരുന്നത് കേട്ടോ. ഡെയിലി വൈകിട്ട് 5 മണിക്കാണ്, ആഴ്ചയിൽ ഒരു 5 ദിവസമാണ് നമ്മൾ വീഡിയോ മിക്കവാറും പോസ്റ്റ് ചെയ്യുന്നത്. ഒരു 5 to 5, 5:30 ആ ഒരു സമയങ്ങളിലായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ആ സമയങ്ങളിൽ തൊട്ടിട്ട് 5 മണി തൊട്ടിട്ട് ഒരു 9 മണി വരെയൊക്കെ ആയിരിക്കും ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുക. ആ സമയങ്ങളിലായിട്ട് മെസ്സേജ് സെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് എന്തായാലും റിപ്ലൈ നൽകുന്നതാണ്. അതിനൊക്കെ വേണ്ടി കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. നമ്മൾ ആ എന്തൊരു കാര്യത്തിനും എന്തായാലും ഒരു കുറവുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ നികത്തുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കുറച്ചുകൂടി രാവിലെ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള കുറച്ച് പണിപ്പുരയിലാണ് കേട്ടോ. അതൊക്കെ എന്തായാലും ഉടൻ തന്നെ നടക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.